നമസ്തേ, എല്ലാവർക്കും Vaikhari Vlogിലേക്ക് സ്വാഗതം. ഞാൻ ശ്രുതി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്ന വിഷയം പുലയെക്കുറിച്ചാണ്. എന്താണ് പുല? പുലയ്ക്ക് എന്തെങ്കിലും സയന്റിഫിക് ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടോ നമുക്കൊന്ന് സാമാന്യേന ചർച്ച ചെയ്യാം. പുലയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ചർച്ച ചെയ്യാനാവുന്നതാണ്. ഒന്ന് ഫിസിക്കൽ വെൽബീയിങ്ങിന്റെ അടിസ്ഥാനത്തിലും രണ്ട് മെന്റൽ വെൽബീയിങ്ങിന്റെ അടിസ്ഥാനത്തിലും. ഒരു ഫിസിക്കൽ വെൽബീയിങ്ങിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ നമുക്ക് നോക്കാം? അവിടെയാണ് നമ്മൾ കാണുന്നത് ശരിക്കും പുലയെന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പ് ഓഫ് ക്വാറന്റീൻ ആണ്. ടൈപ്പ് ഓഫ് ക്വാറന്റീൻ ആവുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കോവിഡ് കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ക്വാറന്റീനിലിരുന്ന് എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ. ആ ക്വാറന്റീനിലിരുന്ന് എന്തിനാണ്? നമ്മളുടെ ഉള്ളിലുള്ള രോഗാണുക്കൾ ഒന്നാമത് പുറത്തേക്ക് സ്പ്രെഡ് ആവരുത്, മറ്റാർക്കും രോഗം പടരാതിരിക്കാൻ, നമ്മളിൽ നിന്നും പോകാതിരിക്കാനും. രണ്ടാമത് നമ്മളിലുള്ള രോഗാണുക്കൾ ഇത്ര സമയത്തിനുള്ളിൽ അതിന്റെ ആ ഒരു സ്ട്രെങ്ത് വീക്കായി പോവും. അത് വീക്ക്നെസ് വരാനായിട്ടാണ്, അതിന് വീക്കായി അത് രോഗാണുക്കൾ പൂർണ്ണ വീക്കായി ഇല്ലാണ്ടാവാനായിട്ടാണ്. അതുപോലെ തന്നെയാണ് പുല. പുല ആചരിക്കുമ്പോൾ, അതായത് ഒരു വ്യക്തി കൂടുതലും കൂടുതലും മരണപ്പെടുന്നത് നമുക്കറിയാം, രോഗങ്ങളുടെ റേറ്റ് കൂടി കൂടി വരിക, രോഗാവസ്ഥയിലായി ആളുകൾ മരിക്കുന്നു. അത് വളരെ അധികമാണ് ഈ കാലഘട്ടത്തിൽ. പ്രത്യേകിച്ചും മധ്യവയസ്കരെന്നില്ല, പ്രായമായവരെന്നില്ല, ഒരു പ്രായഭേദമന്യെയാണ് മരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മരണം നടക്കുന്നത് ഈ പറയുന്ന ഓരോ വ്യക്തികളുടെയും ആ ഒരു രോഗാണുക്കൾ രോഗം വന്നിട്ടാകുമ്പോൾ ആ തീർച്ചയായിട്ടും അയാളെ പരിപാലിച്ചത് തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ അടുത്ത് കൂടുതൽ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന റിലേറ്റീവ്സ് ആയിരിക്കാം, പേരൻസ് ആവാം, ചിലപ്പം അവരുടെ വൈഫോ ഹസ്ബൻഡോ അല്ലെങ്കിൽ മക്കളോ ആരെങ്കിലുമൊക്കെ ആവാം. ആരാണെങ്കിലും ആ അടുത്തിടപെടുന്ന ആൾക്കാരിൽ നിന്ന് തീർച്ചയായിട്ടും സംസാരത്തിലൂടെ അറിയാതെ സലൈവയിലൂടെയോ അല്ലെങ്കിൽ ചിലപ്പോൾ ടച്ചിലൂടെയോ ഇനി അതല്ല അന്തരീക്ഷ ശ്വാസോശ്വാസത്തിലൂടെയൊക്കെ ഈ പറയുന്ന പോലെ ആ രോഗാണുക്കൾ സ്പ്രെഡ് ആകാൻ ചാൻസ് വളരെ കൂടുതലാണ്. തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ പരിപാലിച്ച ആ ആൾക്കാർക്ക്, ചുറ്റുമുള്ള ആൾക്കാർക്കും ഈ രോഗത്തിന്റെ രോഗാവസ്ഥയുടെ ആ രോഗാണുക്കൾ ഉള്ളിൽ വരാൻ സാധ്യത വളരെ കൂടുതലാണ്, സ്പ്രെഡ് ആവുന്നതാണെന്നുണ്ടെങ്കിൽ. ആ ഒരു സ്പ്രെഡ്നെസ്സിനെ ഒഴിവാക്കാനായിട്ടാണ് ഇദ്ദേഹത്തിന്റെ മരണശേഷം ആ വീട്ടുകാര് 16 ദിവസം പുലയാചരിക്കുന്നത്. ഒന്നത്. രണ്ടാമത്തെ ഒരു ചോദ്യം ഇതാണ്, ശരി, 16 ദിവസം പുലയാചരിക്കുമ്പോൾ ക്ഷേത്രത്തിൽ പോകരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് നമ്മൾ ഇപ്പോഴും കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടല്ലേ? അമ്പലത്തിൽ പോയില്ല, മറ്റുള്ള എല്ലാ സ്ഥലത്തും നമ്മൾ പോകും. എന്തിനാണ് ക്ഷേത്രത്തിൽ പോകരുതെന്ന് പറഞ്ഞു വെച്ചിട്ടുള്ളത് നമുക്ക് നോക്കാം. നോക്കൂ, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കേവലം ഒരു പോയി തൊഴുത് വരിക എന്നൊരു കാര്യം മാത്രമായിരുന്നില്ല നമ്മളുടെ ക്ഷേത്രത്തിൽ നടന്നിരുന്നത്. അവിടെ ഒരു നാടിന്റെ മുഴുവൻ കാര്യങ്ങളെ ചർച്ച ചെയ്യുക, അവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക തുടങ്ങിയ പല കാര്യങ്ങളും ആ ഒരു നാടിന്റെ ആ ഒരു ക്ഷേത്ര ഗ്രാമത്തെ ആ ഒരു ദേവതാ ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു നടന്നിരുന്നത്. അപ്പോൾ നാട്ടിലുള്ള ഗ്രാമത്തിലുള്ള എല്ലാ ആൾക്കാരും ഒത്തുചേരുന്നതും ഒരുപാട് ഒരു യഥാർത്ഥത്തിലൊരു സോഷ്യൽ വെൽബീയിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് രോഗം വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഈ രോഗാണുക്കളെ പേറി നടക്കുന്ന ഒരു വ്യക്തി ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ചെന്ന് കഴിയുമ്പോൾ മറ്റുള്ള വ്യക്തിയിലേക്കും പടരാൻ ചാൻസ് കൂടുതലാണ്. ഇന്നത്തെ പോലെ ഷോപ്പിംഗ്, സിനിമ, തിയേറ്റർ അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ മറ്റൊരിടം അങ്ങനെ ആയിരുന്നു, മറ്റൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയ സാധനങ്ങളായിരുന്നില്ല. എല്ലാ ആൾക്കാരും ക്ഷേത്രത്തിൽ വന്ന് കൂടും. അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ പോകുന്നതെന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മൾ അമ്പലത്തിൽ പോവില്ല, പകരം ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും നമ്മൾ ആൾക്കാർ കൂടുന്ന എല്ലായിടത്തും പോകും. അതിൻ്റെ ഫിലോസഫി അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് യാഥാർത്ഥ്യം. അതിനിയെങ്കിലും നമ്മൾ തിരിച്ചറിയണം. മൂന്നാമത്തെ ഒരു കാര്യം, ശരി, സോ ഒരു ഫിസിക്കൽ വെൽബീയിങ്ങിൻ്റെ ആ ഒരു ഡയമെൻഷനിൽ നിന്ന് നോക്കുമ്പോൾ ഈ പുല ആചരിക്കണമെങ്കിൽ ബ്ലഡ് റിലേഷൻ ഒരു വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണോ? നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ വീട്ടിൽ എനിക്ക് യാതൊരു ബ്ലഡ് റിലേഷനും ഇല്ലാത്ത കുറച്ചു വ്യക്തികൾ ഗസ്റ്റായിട്ട് വന്ന് താമസിക്കുകയാണ്. അതിൻ്റെ അകത്ത് ഒരാൾക്ക് രോഗം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പ്രായമായ ഒരു വ്യക്തി മരിച്ചു. മരിച്ചു കഴിയുമ്പോൾ എനിക്ക് അവരുമായിട്ട് യാതൊരു ബന്ധമില്ല. ഞാൻ പുല ആചരിക്കേണ്ട ആവശ്യമുണ്ടോ? യാഥാർത്ഥ്യത്തിലുണ്ട്. കാരണം ആ വ്യക്തിയായിട്ട് ഇടപെടുമ്പോൾ ആ വ്യക്തിയുടെ രോഗാണുക്കൾ ഈ അന്തരീക്ഷത്തിലുണ്ട്. അതാണ് ഞാനും എൻ്റെ വീട്ടിലുള്ള ആൾക്കാരും ശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പുല ആചരിക്കേണ്ട ആവശ്യം ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ ഈ ആചരിക്കുന്ന സമയത്ത് നമ്മൾ പല വ്രതങ്ങളും അനുഷ്ഠിക്കും അല്ലേ? അതൊക്കെ ഓരോ ഭാഗങ്ങളായിട്ടാണ് നമ്മൾ നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കാനാണ്. അത് മെൻ്റൽ വെൽബീയിങ്ങിൽ വരുന്ന. ഫിസിക്കൽ വെൽബീയിങ് ഒന്ന് പൂർത്തിയാക്കിക്കോട്ടെ. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ബ്ലഡ് റിലേഷനെ നമ്മൾ ബാധിക്കുന്ന ഒരു വിഷയമല്ല പുലയെന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വേറൊരു ഉദാഹരണം, ഇപ്പം എനിക്ക് ബ്ലഡ് റിലേഷൻ ഇല്ലാത്ത ഒരാളാണ് വീട്ടിൽ മരിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞത്. അപ്പോൾ പുല ആചരിക്കേണ്ട ആവശ്യം എന്താ? രോഗാണുക്കൾ സ്പ്രെഡ് ആവാതിരിക്കാൻ അല്ലേ? ഇനി എനിക്ക് ബ്ലഡ് റിലേഷൻ ഉള്ള ഒരു വ്യക്തി, ഒരു ബന്ധു, അയാൾ വളരെ അകലെയാണ് ജീവിക്കുന്നത്, അയാൾ മരിച്ചു, ഞാൻ പുല ആചരിക്കേണ്ട ആവശ്യമുണ്ടോ? യാഥാർത്ഥ്യത്തിൽ അവിടെ പുല ആചരിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? എനിക്ക് അയാളോട് ബ്ലഡ് റിലേഷൻ ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷെ ആ രോഗാണുക്കളെ സ്പ്രെഡ് ആവാൻ അയാളിൽ നിന്നും എനിക്ക് രോഗാണുക്കളെ വരാൻ യാതൊരു സാഹചര്യത്തിൽ ഞാൻ പോയിട്ടില്ല, കോണ്ടാക്ട് വന്നിട്ടില്ല. അതുകൊണ്ട് അവിടെ പുല ആചരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ ഫിലോസഫിയുടെ അടിസ്ഥാനത്തിൽ ഇല്ല എന്നതാണ് ഉത്തരം. ഇനി ഒരു മെൻ്റൽ വെൽബീയിങ്ങിൽ നിന്ന് നമുക്ക് നോക്കാം. മെൻ്റൽ വെൽബീയിങ്ങിൽ നോക്കുമ്പോൾ നമുക്ക് സെയിം എക്സാമ്പിൾ എടുക്കാം. ഈ വീട്ടിൽ വന്ന് നിന്ന് മരിച്ച ഒരു വ്യക്തിയും അഥവാ ബന്ധുവായിട്ട് അകലെയുള്ള മരിച്ച വ്യക്തിയും, ഇവരെയൊക്കെ പുല ആചരിക്കേണ്ട ഒരു ഫിസിക്കൽ വെൽബീയിങ്ങിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ മാത്രമല്ല, മെൻ്റൽ വെൽബീയിങ് കൂടെ നോക്കണം. മെൻ്റൽ വെൽബീയിങ്ങിൽ ഞാൻ ഈ മരണപ്പെട്ട വ്യക്തിയോട് എനിക്ക് മെൻ്റലായിട്ട്, അതായത് ഫിസിക്കലി ആ ഒരു ഫിസിക്കലിനപ്പുറം എനിക്ക് വളരെ ഫ്രണ്ട്ഷിപ്പ് ഉള്ളൊരു വ്യക്തി, നമുക്ക് ചില ആൾക്കാരോട് വളരെ അടുപ്പം തോന്നിയേക്കാം അല്ലേ? വളരെ മാനസികമായിട്ട് വളരെ ബന്ധമുള്ള ആൾക്കാരായിരിക്കും, വളരെ നല്ല അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളാവാം. ഒരു പക്ഷെ അവരുടെ വേർപാട് നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പുല ആചരിക്കണം. അത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, നിങ്ങൾക്ക് ബ്ലഡ് റിലേഷൻ ഇല്ലാത്തൊരു വ്യക്തിയാവാം, ബ്ലഡ് റിലേഷൻ ഉള്ള ഒരാളാവാം. കാരണം ഈ 16 ദിവസം നിങ്ങൾ പുറത്ത് എവിടെയും പോകാതെ ഒരിടത്തിരുന്ന് ആ ഒരു പുലയാചരണം നടത്തുക. പുലയാചരിക്കുമ്പോൾ എന്താണ് യാഥാർത്ഥ്യത്തിൽ പറയുന്നത്? പുലയാചരിക്കേണ്ട സമയത്ത് നമ്മൾ കൂടുതൽ നാമം ജപിക്കാനാ പറഞ്ഞിരിക്കുന്നത്, വിളക്ക് കൊളുത്താനാ പറഞ്ഞിരിക്കുന്നത്. വിളക്ക് കൊളുത്തി നാമജപത്തിലേക്ക് തന്നെ നമ്മളുടെ ശ്രദ്ധയെ മാറ്റുമ്പോൾ നമ്മളുടെ ആ ഒരു വ്യക്തിയുടെ ഓർമ്മകളിൽ നിന്നും ഓർമ്മകൾ വരും പോവും, ചിന്തകൾ വരും പോരും, പക്ഷെ നമ്മളെ അത് ബാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് വിഷയം. അത് ബാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. എപ്പോൾ നമ്മുടെ ശ്രദ്ധ എന്തിലാണോ അതിലേക്ക് അത് ഉറയ്ക്കുക. നമ്മുടെ ശ്രദ്ധ മരണപ്പെട്ട വ്യക്തിയുടെ ഓർമ്മകൾ, അവരുമായിട്ട് കളിച്ച് ചിരിച്ച നാളുകളൊക്കെ മാറ്റി മനസ്സ് മുഴുവനുമായിട്ട് പൂർണ്ണമായിട്ട് നാമജപത്തിലേക്ക് മാറ്റുമ്പോൾ നമ്മുടെ ശ്രദ്ധ മാറാം. ശ്രദ്ധ മാറുമ്പോഴത്തേക്കും നമ്മുടെ ഇമോഷന് മാറ്റം വരും, നമ്മളുടെ തിങ്കിങ് ചെയ്യുന്ന രീതിയിൽ മാറ്റം വരും, നമ്മൾ പ്രവർത്തിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ മാറ്റം വരും. അതുകൊണ്ടാണ് പുലയാചരണത്തിൽ ഈ പറയുന്നത് പോലെ വ്രതാനുഷ്ഠാനം പറയുന്നത്. ഈ മത്സ്യ മാംസാദികൾ ഭക്ഷിക്കരുതെന്ന് പറയാൻ ഒരു പരിധി വരെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് നമ്മുടെ മനസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് സാത്വിക ഭക്ഷണം ഈ സമയത്തേക്ക് നമ്മളോട് ആചരിക്കാൻ നമ്മൾ ചെയ്യണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഭൗതികമായിട്ടുള്ള സുഖങ്ങളെ ത്യജിക്കാൻ പറയുന്നത് മനസ്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, നാമജപത്തിലേക്ക് ആഴ്ത്തുക, നമ്മുടെ മനസ്സിനെ ഒരു നിലയിലേക്ക് എത്തിക്കുക എന്നതാണ്. മറ്റൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇപ്പോൾ അച്ഛനമ്മ ആ ഒരു രീതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ഫിസിക്കൽ ബോണ്ടിനപ്പുറം ഒരു മെന്റൽ ബോണ്ട് അവരുമായിട്ട് നമുക്കുണ്ടല്ലേ. അതുപോലെ തന്നെ അവരുടെ സ്വത്തിന് അവകാശം നമുക്കുണ്ട്. അപ്പൊ സ്വത്തിന് അവകാശമുള്ളവരും പുലയാചരിക്കാറുണ്ട്. കാരണം അവരുടെ സ്വത്ത് നമുക്ക് തരുമ്പോൾ അവരോട് കാണിക്കുന്ന ഒരു നന്ദിയും കടപ്പാടും കൂടിയാണ് പുലയാചരണം എന്ന് പറയുന്നത്. അവർ മരിച്ച് 16 ദിവസത്തേക്ക് എല്ലാ ഭോഗങ്ങളെയും ത്യജിക്കുക, അവരോടുള്ളൊരു നന്ദി കാണിക്കുക, ആ ഒരു രീതിയിൽ നമുക്ക് പുലയെ കാണാൻ സാധിക്കും. ഇങ്ങനെ പുലയുടെ കൃത്യമായിട്ടുള്ള ഒരു സയന്റിഫിക് ആയിട്ടുള്ള ബേസിക്കിനെ മനസ്സിലാക്കുക, അതിന്റെ മെന്റലും ഫിസിക്കലുമായിട്ടുള്ള വെൽബീയിങ്ങിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വിവേകപൂർവ്വം പുലയാചരണത്തിനെ കൊണ്ടുപോകാം. ഇതുപോലെ നമുക്ക് ഓരോന്നും നമുക്ക് സയന്റിഫിക് ആയിട്ട് ചർച്ച ചെയ്യാം ഓരോ വരുന്ന ദിവസങ്ങളിൽ. നന്ദി, നമസ്കാരം.